ജച്ചാടെ പ്രസവം കഴിഞ്ഞ് ഇങ്ങനെ റോഡിലോട്ട് ഇറങ്ങുമ്പം മിക്കവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ആരെങ്കിലും നോക്കാൻ നിർത്തിയിട്ടുണ്ടോ? കുഞ്ഞിനെ നോക്കാൻ നിർത്തിയിട്ടുണ്ടോ? പിന്നെ കൊച്ചിന്റെ തള്ളയെ നോക്കാൻ നിർത്തിയിട്ടുണ്ടോ? 1000 രൂപ അടുത്ത് ഒരാളെ നിർത്തിയിട്ടുണ്ട്.
കുഞ്ഞിനെ എന്നെയൊക്കെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ നിയമിച്ചിട്ടുണ്ട്. ഒരു ചേച്ചിയാണ്. അപ്പൊ പുള്ളിക്കാരീനെ ഞാനൊന്ന് സ്വാഗതം ചെയ്യുവാണ്. ചേച്ചി, കമോൺ.
എന്താ മോളെ?
ദേ ഒന്ന് ഫേസ് കാണിക്ക്. കണ്ടോ, ഇതാണ് നമ്മുടെ ചേച്ചി.
ഞാനാണ് ആ ചേച്ചി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിൽ കൂടെ പോകുമ്പോൾ എല്ലാവരും ചോദിക്കും, ആളെ നിർത്തിയില്ലേ നോക്കാൻ, ആളെ നിർത്തിയില്ലേ. ഈ കുഞ്ഞിനെ ഉണ്ടാക്കിയത് നമ്മളല്ലേ, കുഞ്ഞിന്റെ തള്ളേനെ തള്ളയാക്കിയത് നമ്മളല്ലേ. പിന്നെ അവരെ എന്തുകൊണ്ട് നമുക്ക് നോക്കിക്കൂടാ, അവരെ എന്തുകൊണ്ട് കുളിപ്പിച്ചൂടാ? എന്തായാലും നമ്മൾ നോക്കുന്നതിന്റെ അത്രയും നോക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് എന്റെ പൊണ്ടാട്ടീനെ ഞാൻ കുളിപ്പിച്ചിട്ട് വരാം. കുളിസീൻ കാണാനെന്നുള്ളൊരു ആഗ്രഹമാണെങ്കിൽ കാണണ്ട. മോളെ നടക്ക് മോളെ. അമ്മച്ചി ചൂടുവെള്ളമായിട്ട് വരാം മോളെ. ചൂടുവെള്ളം മോളെ നടക്ക് മോളെ. ശുംബുടിനെ കുളിപ്പിക്കട്ടെ, രണ്ടിനെയും കൂടെ നടക്കത്തില്ല. ഉറങ്ങിച്ചോ കേട്ടാ കേട്ടാ, മമ്മാമച്ചിനെ കുളിപ്പിച്ചിട്ട് വരാവേ. ഇനി കരഞ്ഞു കഴിഞ്ഞാ മുക്കാലി കെട്ടി അടിക്കുന്നേ കേട്ടാ. പോട്ടെ, കരയണ്ട, അവിടെ കിടന്നിപ്പോല. കരയല്ലേ അമ്മ, നമ്മുടെ ശുംബുടു ശുംബുടു മണി ഇതെല്ലാം കൂടെ നടക്കത്തില്ല. ശുംബുടു കരയില്ലേ, കരയില്ലേ. വാ ഉണ്ണി വാ വാ വാ. അങ്ങനെ അതിനെ ഉറക്കിയിട്ടുണ്ട്. ഇനി അടുത്ത ആളെ കുളിപ്പിച്ചെടുക്കാൻ വേണ്ടി പോകും. എന്താ വാങ്ങിട്ട് തേച്ചരിച്ച് കുളിപ്പിക്കട്ടെ. ആ
മതി, കൊറേ നേരമല്ലേ വന്ന്,
മാറിക്ക് മാറിക്ക്, അതിനെ കുളിപ്പിക്കട്ടെ.
കൊറേ നേരമായി കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്നോണ്ട് ഒരച്ചോണ്ടിരിക്കും. വരുന്നുണ്ടാ
ദേ വരുന്നു വരുന്നു വരുന്നു.
പറയാനത്.
1000 രൂപ നമ്മൾ മേടിച്ചാലും 1500 രൂപയുടെ പത പതപ്പിക്കും നമ്മൾ. അപ്പൊ ദേ കലമൊക്കെ എടുത്തോണ്ട് പോട്ടെ.
അതാണ്.
കുളിപ്പിച്ചതേ സെറ്റാക്കി എടുത്തിട്ടുണ്ട് ഗൈസ്. നോക്കുന്ന ആ വൈറ്റാട്ടീനെ കണ്ടല്ലോ, ഞാനാണ് വൈറ്റാട്ടി. വൈറ്റാട്ടി അല്ലല്ലോ, ആയ പ്രസവം നോക്കുന്ന ആൾ, പ്രസവം നോക്കുന്ന അമ്മ.
വൈറ്റാക്കില്ല, പ്രസവം നോക്കുന്ന ആൾ.
ഓ പോട്ടെ പോട്ടെ മോളെ.
ആ ശരി, ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞത്.